സി ഇ അഞ്ച് ആറ് നൂറ്റാണ്ടിൽ ഇളങ്കോവടികൾ രചിച്ച ജൈന തമിഴ് ഇതിഹാസ കാവ്യമാണ് ചിലപ്പതികാരം. ചോള രാജ്യത്തിലെ നിവാസികളായിരുന്ന കണ്ണകിയും ഭർത്താവ് കോവലനും മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ തേടി മധുരൈ നഗരത്തിലെത്തി. കണ്ണകി തന്റെ കാലിലെ ചിലങ്കയിൽ ഒരെണ്ണം അങ്ങാടിയിൽ കൊണ്ടുപോയി വിൽക്കാനായി കോവലനെ ഏൽപ്പിച്ചു. എന്നാൽ ചിലങ്ക വിൽക്കാൻ ശ്രമിച്ച കോവലനെ അത് രാജ്ഞിയുടെ മോഷണം പോയ ചിലങ്കയാണെന്നാരോപിച്ച് അറസ്റ്റ് ചെയ്തു. താൻ നിരപരാധിയാണെന്ന് എത്ര പറഞ്ഞിട്ടും അവർ കേൾക്കാൻ തയ്യാറായില്ല. ഒടുവിൽ യാതൊരു വിചാരണയും അന്വേഷണവും കൂടാതെ കോവലനെ രാജാവ് വധശിക്ഷയ്ക്ക് വിധേയനാക്കി. വിവരമറിഞ്ഞ് ഹൃദയം തകർന്ന കണ്ണകി സത്യാവസ്ഥ വിളിച്ചുപറഞ്ഞ് ആക്രോശിച്ചുകൊണ്ട് അവശേഷിച്ച ചിലങ്ക വലിച്ചെറിഞ്ഞു. രാജാവ് തന്റെ തെറ്റ് മനസ്സിലാക്കിയെങ്കിലും വൈകിപ്പോയിരുന്നു. സംഹാരരുദ്രയായി മാറിയ കണ്ണകി രാജാവിനെയും രാജ്യത്തെയും ശപിച്ചു. ശാപത്തെ തുടർന്ന് രാജാവ് മരിക്കുകയും മധുരനഗരം കത്തിയെരിയുകയും ചെയ്തു. പിന്നീട് കണ്ണകി ആത്മാഹുതി ചെയ്തതായും ചിലപ്പതികാരത്തിൽ പറയുന്നു. കണ്ണകിയുടെ ഓർമ്മയ്ക്കായി ഒരു ക്ഷേത്രം പണിയുകയും പട്ടിണി എന്ന പേരിൽ അവളെ ക്ഷേത്രത്തിൽ ദേവതയായി കുടിയിരുത്തിയതായും പറയപ്പെടുന്നു.